അപ്പം ഇനി ഇതിൽ നമ്മൾ ആളൊക്കെ കയറ്റല്ലേ. ഒന്ന് ഞാൻ ബുക്ക് ചെയ്ത് ഫസ്റ്റ് തന്നെ കോ പൈലറ്റ്, പൈലറ്റ് junaid. നാലാൾക്ക് കയറാൻ പറ്റിയൊരു ഫ്ലൈറ്റിൽ നിങ്ങൾ കയറിയിട്ടുണ്ടോ? നാലാൾക്ക് മാത്രം കയറാൻ പറ്റിയ ഫ്ലൈറ്റിൽ എൻ്റെ ഫ്രണ്ട് അങ്ങനെ കയറിയാണ്. junaid എന്നാണ് പേര്. അവന് അതിൻ്റെ മിനിയേച്ചറും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാ ബാക്കിൽ, നമ്മളെ ബാക്കിൽ കാണാം. ഇതാണ് അതിൻ്റെ മിനിയേച്ചർ. അവന് കയറിയ ഫ്ലൈറ്റിൻ്റെ അതേ മിനിയേച്ചർ അവനെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന്ന് പറപ്പിക്കാനുള്ള ശ്രമത്തിലാണ്, അതിൻ്റെ എക്സ്പെരിമെൻ്റ് ആണ്. അങ്ങനെ ഞങ്ങൾ രണ്ടാളും വന്നിട്ടുള്ളത് കളിയാട്ടമുക്ക് പഞ്ചായത്ത് ഗ്രൗണ്ടിലാണ്. ഗ്രൗണ്ടിൽ കളിയൊന്നുമില്ലാത്തതുകൊണ്ട് ഞങ്ങൾക്കത് സൗകര്യമായി. ഈ ഒരു പ്ലെയിന് ആരും ഉണ്ടാക്കാത്തൊരു മോഡലാണ്. ഈ ഉണ്ടാക്കിയ മോഡലിന് ഒരു പ്രത്യേകത ഉണ്ട്. ഇതിൻ്റെ ബാക്കിലേക്ക് നോക്കി കാണാം, റഡറിൻ്റെ ഭാഗം അടിക്കുള്ള ഭാഗം ഒഴിഞ്ഞാ കിടക്കണത്. റഡർ ഇല്ല ശരിക്ക്. ഇത് എലിവേറ്റർ, പിന്നെ മുന്നിലേക്ക് എലിറോൺസ്, ഇതാ കണ്ടില്ലേ എലിറോൺസ്, പിന്നെ പ്രൊപ്പല്ലറും. രണ്ട് പ്രൊപ്പല്ലറാണ് ഫ്രണ്ടിൽ വരുന്നത്. അവന് കയറിയ ആക്ച്വൽ പ്ലെയിൻ്റെ അതേ ഒരു മോഡൽ തന്നെയാണ് അവൻ ഇൻസ്പയർഡായിട്ട് ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഇൻറ്റീരിയൽ കൂടി അവന് ഇതിലുണ്ടാക്കിയിട്ടുണ്ട്. വെയിലായതുകൊണ്ട് കാണുമെന്നറിയില്ല. നോക്കി അതിൻ്റെ ഗിയർ കാര്യങ്ങൾ എല്ലാം അതിൽ കാണാൻ കഴിയും. ഇനി ഇതിലേക്ക് രണ്ടാളെ കൂടി ഞാൻ സെറ്റ് ചെയ്യുന്നുണ്ട്. ഒന്ന് junaidും ഒന്ന് ഞാനോ വേറെ ആരെങ്കിലുമൊക്കെ ആയിട്ട് ഇതിൽ ത്രീ ഡി മോഡൽ ചെയ്തിട്ട് വെക്കാനാണ് പ്ലാന്. ഞാൻ ഉദ്ദേശിക്കുന്ന സാധനം ഏകദേശം ഇതേപോലെ ഉണ്ടാവും. എൻ്റെ ഒരു മുഖം എൻ്റെ ഒരു മുഖം ഉണ്ടാക്കിയെടുത്താണ്. ഇവിടുന്ന് കാണുമെന്നറിയില്ല. ഇതുപോലെ അവൻ്റെ മുഖം ഞങ്ങളുണ്ടാക്കി അതിലേക്ക് വെക്കാനുള്ള പ്ലാൻ ഉണ്ട്. കണ്ടില്ലേ? ഇത് ഫുൾ ബോഡി ആയിട്ട് ഇവിടെ വരും. കോ പൈലറ്റായിട്ട് ഞാൻ ഉണ്ടാവും, മെയിൻ പൈലറ്റായിട്ട് അവനും ഉണ്ടാവും. അങ്ങനെയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പരീക്ഷണ പറക്കലിലേക്ക് കടക്കാം. അപ്പോൾ ഇതാണ് അതിൻ്റെ ബാക്കിലുള്ള ഭാഗം, സ്റ്റിക്കറൊക്കെ ചെയ്തിട്ട്. ജനത ആക്ച്വൽ പ്ലെയിൻ്റെ ആ നമ്പർ തന്നെയല്ലേ?
അല്ലല്ല, ഇത് ഞാൻ എൻ്റെ ഫ്ലൈറ്റിൻ്റെ നമ്പറാണ്.
അല്ല,
ഞാൻ ഉണ്ടാക്കിയ മോഡലിൻ്റെ ഓരോ നമ്പറുകളാണ്.
അങ്ങനെ ആക്ച്വൽ ഫ്ലൈറ്റിൻ്റെ നമ്പറല്ല, ഞാൻ വിചാരിച്ച ആക്ച്വൽ ഫ്ലൈറ്റിൻ്റെ നമ്പർ തന്നെയാണ്.
അല്ലല്ല, ഇത് നമ്മളെ മോഡലിൻ്റെ.
പിന്നെ അവൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ ഇത് ഉണ്ട്, ലിങ്ക്, യൂസർ നെയിം ബാക്കിൽ അവനുണ്ടാക്കിയ ഫ്ലൈറ്റിൻ്റെ നമ്പർ ഇടണം. അത്
ഉണക്കിക്കോളി.
ആ എപ്പോഴാണ്?
അല്ല, അവിടെ നിന്നല്ല എടുക്കേണ്ടത്, എന്റെത് അവിടെ നിന്ന് എടുക്കണം.
ഏ ഓക്കെ. അല്ല, ഇവിടുന്നാണ് പോണത് കുറച്ച്.
കുറച്ചല്ലേ?
ആ ഇവിടുന്ന് പോണ കുറച്ച് കിട്ടിയാൽ അത് നന്നാവും. രണ്ടിലും ഓണാണ്. ഓ പൊന്തി പൊന്തി.
ഇത് ഞങ്ങൾ രണ്ടാളും ഒരിക്കലും മനസ്സിൽ കാണാത്തൊരു സംഭവമാണ്. ഗ്രൗണ്ടിൻ്റെ നടുവിലേക്ക് കുറച്ച് സ്പീഡിൽ കൊണ്ടുപോയതാണ് വീഡിയോ എടുക്കാൻ വേണ്ടി. പൊന്തുന്നത് കണ്ടിട്ട് അവനും ത്രോട്ടിൽ കുറച്ചില്ല, നേരെ ഫുൾ ത്രോട്ടിൽ തന്നെ പിന്നെ കൊടുത്തു. പിന്നെ നേരെ ടേക്ക് ഓഫ് ചെയ്തു.
അയ്യ, ഫസ്റ്റ് ടേക്ക് ഓഫിൽ തന്നെ പറന്ന് പൊന്തി ലാൻഡിങ് ചെയ്തിരിക്കുന്നു. വെരി വെരി സക്സസ് മോനെ.
ആദ്യത്തേത് വിചാരിക്കാത്തൊരു ടേക്ക് ഓഫ് ആയതുകൊണ്ട് നല്ലൊരു വീഡിയോ അതൊന്നും കിട്ടിയില്ല. ഇനിയൊന്ന് ശരിക്കൊന്ന് ഒന്നും കൂടി ഒന്ന് പറപ്പിച്ച് വെക്കാം.
എവിടെ ഉണ്ട്? ഇങ്ങനല്ലേ? ഇങ്ങനെയൊക്കെ. ഓക്കെ, അടുത്ത flying അടുത്ത flying തയ്യാറെടുത്തിരിക്കേണ്ടത്.
റെഡിയല്ലേ?
ആ നമ്മളുടെ K Z three seven eight six. ആ ഇറക്കല്ല. ഓക്കെ, അപ്പോൾ ഇറങ്ങാണ് ഗൈസ്. നമ്മളെ ജന ഉണ്ടാക്കിയ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാണ്, മിനിയേച്ചർ ഫ്ലൈറ്റ്. ഓ അടിപൊളി അടിപൊളി.
കിട്ടില്ല.
ആ സെറ്റ് സെറ്റ്.
ആ തെറ്റാട്ടോ.
സാധനം അടിപൊളിയാണ്.
ലെവൽ.
അതെ. അപ്പം ഇനി ഇതിൽ നമ്മൾ ആളൊക്കെ കയറ്റല്ലേ? ഒന്ന് ഞാൻ ബുക്ക് ചെയ്തു ഫസ്റ്റ് തന്നെ. കോ പൈലറ്റ് പൈലറ്റ് Junaid. ബാക്കിൽ അജ്മൽക്ക് അജ്മലൽക്ക് ഒരു സ്പേസ് വേണല്ലേ, അത് നമുക്ക് ഉണ്ടാക്കാം അജ്മലൊക്കെ കെട്ടിയിട്ട്. അപ്പോൾ ഇനി അതിൻ്റെ അവൻ്റെ ഫേസും എൻ്റെ ഫേസും ഒക്കെ വെച്ചിട്ട് ത്രീ ഡി പ്രിൻ്റ് ചെയ്തെടുക്കണം.
എൻ്റെ പൈസ ആദ്യമായിട്ട് ഓൾറെഡി ഉണ്ട്. അതിൻ്റെ പൈസ ഒന്ന് ത്രീ ഡി സ്കാൻ ചെയ്തിട്ട് ഒന്ന് അതിനെ പ്രിൻറ്റ് ചെയ്തെടുക്കണം, അവൻ്റെ പൈസ ഉണ്ടാക്കി എടുക്കണം. അപ്പോൾ അതാണ് ഞാൻ അടുത്ത ജോലി.
ആ ഒരു കാര്യം പറയാൻ മറന്നു. ഇവിടെ നമ്മൾ അതിൻ്റെ ബാറ്ററിയും റിമോട്ട് കൺട്രോളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത് സി ജി കറക്റ്റ് ആക്കാൻ വേണ്ടിയാണ് ഫ്രണ്ടിലേക്ക് ഈ ബാറ്ററി വെക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റണതൊക്കെ ചെയ്തോളി. ഇനിയൊരു വീഡിയോയിൽ കാണുന്നതുവരേക്കും ഗുഡ് ബൈ.
സാധനം സെറ്റാ, സക്സസ് ആണ്. ഫസ്റ്റ് അടിക്കാൻ പോണത്.